പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ കുതിപ്പ്. ബി ജെ പി സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ ആയിരത്തി മുന്നൂറ് വോട്ടിന്റെ ലീഡുമായി മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് പാലക്കാട് നിന്ന് കാണാൻ കഴിയുന്നത്. രണ്ടാം റൗണ്ട് എണ്ണിത്തുടങ്ങുമ്പോഴാണ് ബി ജെ പിയുടെ ഈ കുതിപ്പ് കാണുന്നത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ബി ജെ പിയുടെ വോട്ടിൽ വലിയ കുറവ് വന്നിട്ടുണ്ട് എന്ന അനുമാനത്തിലേക്ക് നമുക്ക് എത്താൻ കഴിയും. ഇ വി എം വോട്ട് എണ്ണിത്തുടങ്ങിയപ്പോൾ ആദ്യ രണ്ട് ബൂത്തിലും പാലക്കാട് യു ഡി എഫ് ആണ് മുന്നിലെത്തുന്ന കാഴ്ച ഉണ്ടായിരുന്നത്. എന്നാൽ പിന്നീടുള്ള ബൂത്തുകളിൽ ലീഡ് പിടിച്ച് ബി ജെ പി സ്ഥാനാർത്ഥി മുന്നോട്ട് കയറുകയായിരുന്നു. എന്തായാലും ബി ജെ പിക്ക് പ്രതീക്ഷിച്ച ലീഡ് ആദ്യ റൗണ്ടിൽ കിട്ടിയില്ല എന്നതും ശ്രദ്ധേയമാണ്. വോട്ടെണ്ണൽ അവസാന ഘട്ടത്തിലേക്ക് പോകുമ്പോൾ ബി ജെ പിയുടെ വോട്ടിൽ ഇത് എത്രമാത്രം പ്രതിഫലിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എഴുന്നൂറ് വോട്ടിന്റെ കുറവാണ് ആദ്യ റൗണ്ടിൽ ലീഡിൽ ഉണ്ടായിരുന്നത്. പാലക്കാട് ബി ജെ പി വോട്ട് ചോർന്നത് കോൺഗ്രസിലേക്കും സി പി എമ്മിലേക്കുമാണ് എന്ന സൂചനയാണ് ഇപ്പോൾ വരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന് കഴിഞ്ഞ തവണ കോൺഗ്രസിന് ലഭിച്ചതിനേക്കാൾ നാനൂറ്റി മുപ്പത് വോട്ട് ആദ്യ റൗണ്ടിൽ തന്നെ കൂടുതൽ കിട്ടുന്ന കാഴ്ച പാലക്കാട് നിന്നും കാണാൻ കഴിയുന്നു. സി പി എം സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് നൂറ്റി പതിനൊന്ന് വോട്ടാണ് കൂടുതലായി ലഭിച്ചത്. ഇത് ബി ജെ പിയുടെ വോട്ട് കോൺഗ്രസിലേക്കും സി പി എമ്മിലേക്കും ചോർന്നു എന്നത് തെളിയിക്കുന്നതാണ്.